ഹലോ, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, എല്ലാവർക്കും സുഖല്ലേ? ആ ആ ആ ആ ആ ആ ആ ഞാൻ ആ പാന്റൊക്കെ അമ്മ ശരിയാക്കി കണ്ടോ. അലമോള് പറയാണ് പാന്റൊക്കെ ശരിയാക്കി നേരത്തിൽ വൃത്തിയിൽ പോണമെന്ന്. ഒക്കെ ശരിയാക്ക്, എവിടെയൊന്ന് ചെറുതായി കീറിയിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടേ അതൊക്കെ ഒന്ന് ശരിയാക്കുന്ന്. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യണം, പ്രാർത്ഥിക്കണം. അപ്പോൾ ഓക്കെ ശരി. അസ്സലാമലൈക്കും പറ, അസ്സലാമലൈക്കും പറ. ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ്, എന്താവുകയെന്ന് അറിയില്ല. ഇന്നലെ ഒന്നും വയ്യാത്തതുകൊണ്ട് പോയിട്ടില്ല. ആ ഞായറാഴ്ച പോയിട്ടില്ല. പിന്നെ ഇപ്പോൾ കച്ചവടമൊക്കെ വളരെ മോശമാണ്. പിന്നെ ഇപ്പോൾ ഇത് പലചരക്ക് സാധനങ്ങളൊന്നുമല്ലല്ലോ, തുണികളല്ലേ, എപ്പോഴൊന്നും എല്ലാവരും എടുക്കില്ലല്ലോ. അപ്പം നിങ്ങൾ പ്രാർത്ഥിക്കുക, ദുആ ചെയ്യുക. അപ്പോൾ ഓക്കെ ശരി, അസ്സലാമു അലൈക്കും.